ദേശീയപാതയിലൂടെ munnar ഇലേക്ക് ദിവസവും നൂറുകണക്കിന് സഞ്ചാരികളാണ് എത്തുന്നത്. യാത്രാമധ്യേ കഴിക്കാൻ സംഘമായി എത്തുന്നവർ ഭക്ഷണം കരുതാറുണ്ട്. വാഹനം പാർക്ക് ചെയ്യാൻ കഴിയുന്ന ആളൊഴിഞ്ഞ ഇടങ്ങളിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഇവർ മാലിന്യങ്ങളും ഇവിടെ തന്നെ നിക്ഷേപിക്കും. ഇതാണ് നേര്യമംഗലം വനമേഖലയിലടക്കം പലയിടത്തും മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടാൻ കാരണം. മുൻകാലങ്ങളിൽ ഇത്തരം പ്രവണത വർദ്ധിച്ച് മാലിന്യ പ്രശ്നം രൂക്ഷമായതോടെ പഞ്ചായത്ത് കടുത്ത നടപടികളുമായി രംഗത്ത് വന്നിരുന്നു. നവമാധ്യമങ്ങൾ പ്രയോജനപ്പെടുത്തി മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി പിഴ ഈടാക്കി തുടങ്ങിയതോടെ പ്രശ്നം ഒരു പരിധിവരെ കുറഞ്ഞു. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം ദേശീയപാതകൾ വീണ്ടും ചവറ്റുകൊട്ടകൾ ആയിരിക്കുകയാണ്. ഇതിനെതിരെ മുൻകാലങ്ങളിലേതുപോലെ പഞ്ചായത്ത് കർശന നടപടികൾ സ്വീകരിക്കണമെന്നാണ് വ്യാപക ആവശ്യം. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.